ഉത്സവത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ മുളയങ്കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കേരളം കണ്ട ഏറ്റവും വലിയ കാളവേല നടക്കുന്ന ക്ഷേത്രമാണ്. അതിൻ്റെ ഉത്സവത്തിൻ്റെ ഒരു ലഹരിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മണിക്കൂറുകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നമ്മളെല്ലാ കാര്യങ്ങൾക്കും ദേവസ്വം കൃത്യമായിട്ട് ഒരുക്കങ്ങളൊക്കെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങൾക്ക് വന്ന ആഘോഷപൂർവ്വം ആനന്ദിച്ച് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിപ്പോൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കടകളായിക്കോട്ടെ, മറ്റേ മറ്റ് കച്ചവടക്കാരായിക്കോട്ടെ, എല്ലാത്തിനും അതിൻ്റെതായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമുക്ക് മാലിന്യ മാലിന്യമുക്തമാക്കിക്കൊണ്ട് ഗ്രീൻ പ്രോട്ടോകോൾ പരമാവധി പാലിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് ബോട്ടിൽ ബൂത്തും അതുപോലെ തന്നെ കൊട്ട മറ്റുള്ള സംവിധാനങ്ങളൊക്കെ നമുക്ക് പഞ്ചായത്ത് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അതാത് സ്ഥലങ്ങളിലൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്ര മാത്രമല്ല, എല്ലാ രീതികളിലും നമ്മളൊരു പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് നല്ലൊരു ഹരിത പൂരമായി ആഘോഷിക്കാനുള്ള ഉദ്ദേശത്തിലാണ് ദേവസ്വം മുന്നോട്ടിറങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ കച്ചവട നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാളകളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ അറിയാവുന്ന കാര്യമാണ്, ഏറ്റവും വലിയ കാളപൂരം നടക്കുന്നൊരു ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ഒട്ടനവധി കാള കമ്മിറ്റികളും അതുപോലെ തന്നെ അതുപോലെ അതിനെ അനുസരിച്ച് തന്നെ ഭക്തജനങ്ങളുടെ ഒരു വർദ്ധിച്ച വരവും ഉള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ അവർക്കൊന്നും ഒരു തരത്തിലും ഒരു മാർഗതടസ്സങ്ങളോ അല്ലെങ്കിൽ ഒരു കുറവുകളോ വരാത്ത രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത്. കാള കാളകൾക്ക് പ്രത്യേക നിയന്ത്രണം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് എല്ലാ കാളകളോടും നമ്മൾ കൃത്യമായിട്ട് എത്തിച്ചേരാൻ പറഞ്ഞിട്ടുണ്ട്. അത് ആ സമയക്രമം കൃത്യമായി പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വെളിച്ചപ്പാട് വെളിച്ചപ്പാടിൻ്റെ ഒരു പ്രദക്ഷിണമുണ്ട്, അതിൻ്റെ ഉള്ളിൽ പെടുന്ന തരത്തിലായിരിക്കണം. അതാണ് വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ഈ വിശ്വാസം പൂർത്തീകരിക്കുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ആ വെളിച്ചപ്പാട് വന്ന് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങാവുന്ന തരത്തിലാണ് നമ്മൾ പന്ത്രണ്ട് മണി നിശ്ചയിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ആചാരാനുഷ്ഠാനപരമായിട്ട് പറയുകയാണെങ്കിൽ തന്നെ പുറമത്ര ദേശം അവസാന കാള ഇറങ്ങുന്നതാണ്. അതിനു മുമ്പേ തന്നെ എല്ലാ കാളകളും വന്ന് ഭഗവതിയെ വണങ്ങിക്കൊണ്ട് പോകേണ്ട അവസ്ഥയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് പുറമത്ര ദേശം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു കാളകൾക്ക് ഇറങ്ങാനുള്ളൊരു സംവിധാനമില്ല. അപ്പോൾ അതും പോലും നമ്മൾ കൃത്യമായിട്ടൊരു നിബന്ധനകൾ വെച്ചിട്ട് ജനങ്ങളുടെ അടുത്തേക്ക് കൃത്യമായി എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിരോധിത വാദ്യങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. രജിസ്ട്രേഷൻ കൃത്യമായി നമ്മൾ നടപ്പിലാക്കാനുള്ള നിബന്ധനകൾ നമ്മൾ കൃത്യമായിട്ട് മീഡിയ വഴിയും സോഷ്യൽ മീഡിയ വഴിയും മറ്റ് ഏതൊക്കെ വഴികളിലൂടെ നമുക്ക് ആളുകൾക്ക് എത്തിക്കാൻ സാധിക്കുന്നു അത്തരത്തിൽ എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഗുണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്. അതുപോലെ പോലീസ് നിയന്ത്രണങ്ങൾ കൃത്യമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് സ്റ്റേഷൻ പരിധിയാണ് നമുക്ക് വരുന്നത്. cherpulassery, പട്ടാമ്പി, അതുപോലെ തന്നെ കൊപ്പം. ഇവിടുത്തെ എല്ലാ സ്റ്റേഷനുകളിലും കൃത്യമായിട്ട് ഏറ്റവും അവരുടെ സ്ട്രെങ്ത് കൂട്ടാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ കിലോമീറ്ററുകൾ താണ്ടിയിട്ടാണ് ഒരുപാട് കാളകൾ വരുന്നത്. ഇവിടുത്തെ പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ cherpulassery ഭാഗത്തു നിന്നുള്ള കാളകൾക്കാണ് ബുദ്ധിമുട്ടുകൾ പരമാവധി വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കൃത്യമായിട്ട് നമ്മൾ പോലീസ് അവരോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട പോയിന്റുകളുണ്ട്, അവിടെയൊക്കെ പോലീസിൻ്റെ വിന്യസിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒതുങ്ങി വരാൻ പറ്റുന്ന കാളകൾക്ക് നേരത്തെ കൂട്ടി വരാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, അത് പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. ഇത്തരത്തിലൊക്കെ നമ്മൾ പോലീസായിട്ടും അതുപോലെ തന്നെ വില്ല വില്ലേജിനടുത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യം നമ്മൾ കൃത്യമായിട്ട് അവർ അവർ തന്നെ ഇവിടെ വന്ന് അവരുടെ ഒരു സ്റ്റോൾ ഇടാനുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ അവരുടെ പ്രാഥമിക ആരോഗ്യ നമുക്ക് ശുശ്രൂഷ നൽകാനുള്ള സംവിധാനങ്ങളും ഒരുക്കുക എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. മറ്റ് മറ്റ് പോലീസ് സംവിധാനം പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതുവരെയും അതുപോലെ തന്നെ ആംബുലൻസിൻ്റെ സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. പെട്ടെന്ന് എന്തെങ്കിലും സംവിധാനം വരികയാണെങ്കിൽ തന്നെ അതിനുള്ള ആംബുലൻസ് സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് മാക്സിമം പോയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കുടിവെള്ള ക്ഷാമമായിട്ട് നമുക്ക് ഇരിക്കുന്നൊരു സംവിധാനത്തിൽ കൃത്യമായിട്ട് ആ കൃത്യമായിട്ട് നമ്മൾ കുടിവെള്ളത്തിന് ഇപ്പോൾ മാർഗത്തിന് കഴിഞ്ഞ പ്രാവശ്യം കുറവ്, ജലലഭ്യത കുറവായതിനാൽ ഇപ്രാവശ്യം നമ്മൾ പുതിയൊരു കുഴൽക്കിണർ കുഴിച്ചിട്ട് അതിൽ നിന്നുള്ള വെള്ളം നമുക്ക് യഥേഷ്ടം ലഭിക്കുന്ന തരത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാളവേലിക്ക് ഒരു തരത്തിലും ഒരു കുറവും വരാൻ പാടില്ല എന്ന് കണ്ടിട്ടാണ് ഇത്രയൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ പകൽ പൂരങ്ങളുടെ കാര്യങ്ങൾക്ക് കടക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഒരു ആറു മണിയോട് കൂടിയിട്ടാണ് എല്ലാ പൂരങ്ങളും എഴുന്നള്ളിച്ച് വരാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം ഇവിടെ മൂന്ന് മൂന്നരയോട് കൂടിയിട്ട് നമ്മുടെ പഞ്ചവാദ്യം ആരംഭിക്കും പൂരത്തിനോടനുബന്ധിച്ചിട്ടുള്ള. അപ്പോൾ അത് കഴിയുന്ന തരത്തിൽ എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഒരു ഏഴരയോട് കൂടിയിട്ട് വെളിച്ചപ്പാടിൻ്റെ അരിയേറുണ്ട്. അത് അപ്പോൾ അതിൽ ഉൾപ്പെടുന്ന തരത്തിലായിരിക്കണം പൂരം അവസാനിപ്പിക്കേണ്ടത്. ഇതൊക്കെ നമ്മൾ കൃത്യമായി പറഞ്ഞ് നിബന്ധനയോട് കൂടിയിട്ടും അറിയിക്കേണ്ട രീതിയിലൊക്കെ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. ഇനി എല്ലാവരും നമ്മളോട് ഈ ദേവസ്ഥനോടും അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും കൂടി നമ്മളോട് സഹകരിച്ചു പോവുകയാണെങ്കിൽ ഈ കാളവേല പൂരം ഏറ്റവും ഭംഗിയുള്ളൊരു കാളവേല പൂരമായിട്ട് നമുക്ക് മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ കേരളം കണ്ട ഏറ്റവും വലിയ കാളവേല പൂരം എന്ന് നമ്മൾ അഭിമാനിക്കുന്നുണ്ടെങ്കിൽ അത് ഇത്തരത്തിലുള്ള കാ നമ്മൾ പ്രവർത്തികൾ ചെയ്തിട്ടും കൂടി വേണം നമുക്ക് മറ്റ് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തിട്ട് വേണം ആ ഒരു അഭിമാന മുഹൂർത്തം കൂടി നമുക്ക് സ്വീകരിക്കാൻ. അപ്പോൾ അതുപോലെയൊക്കെ നമുക്ക് സാധിക്കട്ടെ എന്ന് ഭഗവതിയുടെ നാമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ ഒരു കുഴപ്പവും കൂടാതെ എല്ലാവർക്കും കണ്ട് ആസ്വദിച്ച് പോകുവാൻ പറ്റുന്ന തരത്തിൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭയരഹിതമായിട്ട് ആസ്വദിച്ചു പോകാൻ സാധിക്കുന്നൊരു കാളവേല പൂരം എന്നൊരു സങ്കല്പത്തിലാണ് ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതിനെല്ലാവരുടെ കൂട്ടായ്മയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ദേവസ്വം ദേവസ്വത്തിൻ്റെ ഭാഗത്ത് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ട്രസ്റ്റി ബോർഡ് ട്രസ്റ്റി ബോർഡിൻ്റെ നല്ലൊരു ട്രസ്റ്റി ബോർഡും അതുപോലെ തന്നെ ഉത്സവാഘോഷ സഹായ സമിതി അംഗങ്ങളും മാതൃസമിതി, അത് അങ്ങനെ ഒട്ടനവധി ഒരു സംഘടക ഒരു സംഘടിത രൂപമായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ പരിണിത ഫലം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവിടെയും നല്ല രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത്. അതെല്ലാം ഭംഗിയാക്കാനുള്ള ഇനി അടുത്ത മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അതെല്ലാം എല്ലാം ഭംഗിയായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
നമ്മൾ ഇപ്രാവശ്യത്തെ പൂരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സമയക്രമീകരണം വളരെ കൃത്യമായി നടത്താനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേല നമ്മൾ എല്ലാ ഇതും കഴിഞ്ഞ് പോകുന്ന കാളവേല കഴിഞ്ഞിട്ടും നമ്മുടെ കാളകൾ വരുന്ന ഒരു സമയമുണ്ട്. ആ സമയം നമ്മൾ കൃത്യമായി എന്താ എല്ലാവരും കാളക്കാർക്കും നമ്മൾ പല രീതിയിൽ മീഡിയകൾ ഉപയോഗിച്ച് നമ്മളവരെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്ന് രണ്ട് നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. ഒന്നെന്താണെന്ന് വെച്ചാൽ രാത്രി പന്ത്രണ്ട് മണി വരെ മാത്രമാണ് നമ്മൾ വരുന്ന കാള കൂടുള്ള വാദ്യങ്ങൾക്ക് ക്ഷേത്രത്തിൽ കയറി അഞ്ച് മിനിറ്റ് വാദ്യം നടത്താനുള്ള അവകാശമുള്ളൂ. രണ്ടാമതെന്ന് വെച്ചാൽ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഒരു വാദ്യത്തിനും റോ വാദ്യത്തിനും റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് കയറാനുള്ള അവകാശമില്ല. അത് നമ്മൾ അവരൊക്കെ അറിയിച്ചിട്ടുണ്ട്, എല്ലാവരും അറിയിച്ച് കൃത്യമായി നമ്മൾ പല മീഡിയകൾ വഴിയിൽ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്താ കാളയിറക്കം കാളയിറക്കം ഒരു പ്രധാനമാണ് നമുക്ക്. കാരണം പന്ത്രണ്ട് മണിക്ക് കാള ഇറങ്ങ നമ്മൾ വലം വയ്ക്കും, ഓഫീസർ പറഞ്ഞ മാതിരി വലം വയ്ക്കും. വലം വെച്ചതിന് ശേഷം നമ്മൾ കാള ഇറങ്ങുമ്പോൾ എന്താ ഒരു മണിയൊക്കെ ആകുമ്പോഴേക്ക് കാള ഇറക്കം തുടങ്ങും. പിന്നെ നമ്മളിവിടെ ഒരു ചെറിയ ആചാരമുള്ളത് എന്താ വെച്ചാൽ, ചെറിയല്ല, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വലിയ ആചാരം തന്നെയാണ്, പുറമത്ര കാള തിരുമുറ്റത്തേക്ക് ഇറങ്ങിയാൽ മറ്റൊരു കാളകളൊന്നും തിരുമുറ്റത്തേക്ക് ഇറങ്ങാറില്ല. അപ്പോൾ അങ്ങനെ എന്താ ഉള്ള ആ ഒരു സമയത്ത് നമ്മൾ എല്ലാ കാളക്കാരോടും പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ പുറമത്ര കാള രണ്ട് മണിയാകുമ്പോൾ തിരുമുറ്റത്തേക്ക് ഇറങ്ങും. അത് കഴിഞ്ഞാൽ പിന്നെ പ്രവേശനം അനന്ത തിരുമുറ്റത്തേക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ എല്ലാ കാളകളോടും വരാൻ വേണ്ടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് കൂടെ തന്നെ നമ്മൾ അവരോട് അഭ്യർത്ഥിക്കുകയും കൂടിയാണ്, നേരത്തെ വരണം. കാര്യങ്ങൾ നമ്മുടെ ക്ഷേത്ര ആചാരങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടി സമയക്രമീകരണം അത്യാവശ്യമാണ്. അത് നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മൾ കമ്മിറ്റിക്കാരായിട്ട് ബന്ധപ്പെടാനും മറ്റു കാര്യങ്ങളും നമ്മൾ രജിസ്ട്രേഷൻ ഉണ്ട്. പിന്നെ അതിലൂടെ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ രജിസ്ട്രേഷൻ ഒരു പ്രധാന ഘടകമാണ്. നമ്മൾ രജിസ്ട്രേഷൻ ചെയ്ത കാളകളെയാണ് റോട്ടിൽ നിന്ന് കോമ്പൗണ്ടിലേക്ക് കയറ്റുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പോലീസിൻ്റെ പോലീസിൻ്റെ പോലീസും കമ്മിറ്റിക്കാരും എല്ലാവരും കൂടിയിരിക്കുന്ന സമയത്താണ് നമ്മൾ ആ ഒരു തീരുമാനം എടുത്തുള്ളത്. അതൊക്കെ പരിപൂർണമായി പാലിക്കാൻ നമ്മുടെ കാളക്കമ്മിറ്റിക്കാരും ദേശക്കാരും എല്ലാവരും സന്നദ്ധരാവണം എന്നാണ് നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ പൂര കാളവേല പൂരത്തിൻ്റെ എല്ലാ ഒരുക്കങ്ങളും തൊണ്ണൂറ് ശതമാനം ഒരുക്കങ്ങളും നമ്മൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് നമ്മുടെ ആചാരങ്ങൾ എല്ലാം നിലനിർത്തുന്നതിന് വേണ്ടി നമ്മുടെ കമ്മിറ്റിയോടൊപ്പം സഹകരിക്കണം എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
ഐതിഹ്യ പെരുമ കൊണ്ടും ആചാരമഹിമ കൊണ്ടും വള്ളുവനാട്ടിലെ ചരിത്രപ്രസിദ്ധമായ സ്ഥാനം അലങ്കരിക്കുന്നൊരു ദേവീക്ഷേത്രമാണ് നമ്മുടെ മുളയങ്കാവ്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ കാളവേല നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് മുളയങ്കാവ്. മേടമാസം ഒന്നാം തീയതി തുടങ്ങുന്ന മേടമാസ ഉത്സവങ്ങളുടെ പരിസമാപ്തിയായിട്ടാണ് മുളയങ്കാവിൽ വലിയ കാളവേലയും അതുപോലെ തന്നെ വലിയ പൂരവും ആഘോഷിക്കുന്നത്. പൂരത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും ഉത്സവാഘോഷ സമിതിയും അതുപോലെ തന്നെ ട്രസ്റ്റി ബോർഡും ദേവസ്വവും എല്ലാവരും സംയുക്തമായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായി വിപുലമായ ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാൽ നമുക്ക് ഉത്സവലഹരിയിൽ ഈ തട്ടകം മാറാൻ പോവുകയാണ്. പത്തുതറ നാല് ദേശം, അതായത് vallapuzha, ചളവറ, എഴുവന്തല, നെല്ലായ പഞ്ചായത്ത്, അതുപോലെ തന്നെ കുലുക്കല്ലൂർ പഞ്ചായത്ത് ഉൾപ്പെടുന്ന അതിവിപുലമായൊരു തട്ടകമാണ് മുളയങ്കാവിൻ്റെ. അപ്പം ഇത്രയും തട്ടകത്തിൽ നിന്ന് കാളകൾ ഏകദേശം ചെറുതും വലുതുമായി അലങ്കരിച്ചു വരുന്ന ഏകദേശം ഒരു നൂറ് ജോഡി കാളകൾ, നൂറിൽ പരം കാളകൾ ക്ഷേത്രത്തിലേക്ക് എത്തും. അതുകൊണ്ട് അത് അതിനു മുമ്പേ നമ്മുടെ പരമ്പരാഗതമായി നമ്മളെ ദേശക്കളകൾ എല്ലാം ക്ഷേത്രത്തിൽ നാളെ രാവിലെ തന്നെ അലങ്കരിച്ച് നിർത്തും. വിപുലമായ എല്ലാ ഒരുക്കങ്ങളും നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ഉത്സവ ആഘോഷത്തിന്, കാളവേല പൂരം മഹോത്സവത്തിന് എല്ലാ ഉത്സവപ്രേമികൾക്കും ദേവസ്വത്തിൻ്റെ ഉത്സവാശംസ.
ആ കൂടുതലായിട്ടിപ്പോൾ എല്ലാവരും എക്സിക്യൂട്ടീവ് ഓഫീസറും മറ്റുള്ളവരൊക്കെ വിവരിച്ചു. നമുക്ക് ഈ ആഘോഷ കമ്മിറ്റിയുമായിട്ട് എല്ലാ ദേശ കമ്മിറ്റികളും കാള കമ്മിറ്റിക്കാരും പൂര കമ്മിറ്റിക്കാരും മറ്റെല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുപോലെ കിഴക്ക് ഭാഗത്തു നിന്നാണ് നമുക്ക് നെല്ലായ ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ കാളകളിവിടെ വരാറുള്ളത്. അപ്പോൾ അതിന് നമ്മൾ പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ പേങ്ങാട്ടിൽ നിന്നും വാഹനങ്ങൾ തിരിച്ചുവിടാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തിരക്ക് വളരെയധികം ഉണ്ടാവുന്ന നിലയ്ക്കാണ്. അപ്പോൾ അതിനെല്ലാവരും സഹകരിക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.